Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. കുറച്ച് നാളായി എല്ലാവരും ചോദിക്കുന്ന ഒരു ഐറ്റാണ് വെൽവെറ്റ്. വെൽവെറ്റിൽ ഇതുപോലെ ഗോൾഡൻ വർക്ക് വരുന്നതാണ്. നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയാണ്. മീറ്ററിന് ഇരുന്നൂറ്റി പത്ത് രൂപ. നല്ല ഭംഗിയുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വെൽവെറ്റാണ്. നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് വീതി വരുന്നത്. മീറ്ററിന് ഇരുന്നൂറ്റി പത്ത് രൂപ. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. സാധാരണ വരുന്ന പോലെയല്ല, ഇത്തിരി കൂടി സോഫ്റ്റ് ആയിട്ടുള്ള വെൽവെറ്റാണ്. ഇത് നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്. ഇതിന്റെ അടുത്ത കളർ വരുന്നത് നേവി ബ്ലൂ. എല്ലാം നല്ല ഡാർക്ക് കളേഴ്സാണ് വന്നിരിക്കുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. നേവി ബ്ലൂ ആണ്. അടുത്തത് മെറൂൺ. എല്ലാം പറയേണ്ട കാര്യമില്ല, എല്ലാം നല്ല ഡാർക്കാണ്, ഒട്ടും നരച്ചതൊന്നുമല്ല, നല്ല കളേഴ്സാണ് എല്ലാം തന്നെ. മെറൂണിൽ ഇതുപോലെ ഗോൾഡൻ ഫ്ലോറൽ ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. അടുത്തത് ഗ്രീൻ. ക്യാമറയിൽ കാണുന്ന പോലെ തന്നെയാണ് നേരിട്ട് കാണുന്ന അതിനേക്കാൾ ഇത്തിരി കൂടി ഭംഗിയാണ്. മീറ്ററിന് ഇരുന്നൂറ്റി പത്ത് രൂപ. നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയാണ്. അതിന്റെ പിങ്ക് കളർ നല്ല പിങ്കാണ്, നല്ല റാണി പിങ്ക് പോലെ ഒരു പിങ്കാണ്. മീറ്ററിന് ഇരുന്നൂറ്റി പത്ത് രൂപ, നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതി. അടുത്തത് മുന്തിരി കളർ. ഇത്രയും കളേഴ്സാണ് ഇന്ന് കാണിക്കാനുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.